വേർപ്പ് ധാരാളം ഉള്ളതുകൊണ്ട് ഇതാ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിയിൽ താരനൊന്നുമില്ല, പക്ഷെ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ചുരണ്ടി നോക്കുമ്പോൾ ചെറുതായിട്ട് മെഴുക് പോലെ ഇളകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നെന്തായാലും നമ്മുടെ ഹെയർ ഓയിൽ ചെയ്തിട്ട് നമ്മുടെ താളി ഉപയോഗിച്ച് കഴുകാമെന്ന്. താരനല്ല, പക്ഷേ ചെറുതായിട്ട് ഡെഡ് സെൽസ് ആണെന്ന് തോന്നുന്നു. അത് നമ്മളെ കണ്ടോ, വേർപ്പും കൂടെ ചേരുമ്പം ഒരു ചെറിയൊരു കുഴമ്പ് രൂപത്തിലാവും. അധികം ഇല്ല കേട്ടോ, വേർക്കുന്ന സമയത്ത് മാത്രം ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചിന്ന് നമ്മുടെ താളി ഉപയോഗിച്ച് കഴുകാമെന്ന്. അതിനു മുമ്പായിട്ട് എന്തായാലും ഡീപ്പായിട്ടുള്ള ഹെയർ ഓയിൽ ചെയ്യാം. ഞാൻ സാധാരണ പറയുന്നത് നമ്മുടെ ഡാബർ ആംലയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ വെളിച്ചെണ്ണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഹെയർ ഓയിലിംഗ് ഡേ ആണേ. ഞാൻ ഏകദേശം രണ്ടാഴ്ചയായി നമ്മുടെ ഹെയറിൽ ഓയിൽ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ഹെയറിൽ ഡീപ്പ് ഹെയർ ഓയിൽ ചെയ്യാമെന്ന്. ഓയിലില്ലാത്ത കാരണം എൻ്റെ മുടിയുടെ അവസ്ഥ ഇതായിപ്പോയി കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കി, ഒന്നാമതെ പെട്ടെന്ന് ജട പിടിക്കുന്ന ഒരവസ്ഥയാണ് എൻ്റെ മുടിക്കുള്ളത്. അപ്പോൾ നമ്മുടെ വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ടേ. ഇനി നമുക്കിത് ഇതുപോലത്തെ ഉള്ള് കുഴിവുള്ള ഒരു തവി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചൂടായത് മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് എത്ര അളവാണ് നമുക്ക് വേണ്ടത് അത്രയും വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് ചൂടായ വെള്ളത്തിലേക്ക് ഡിപ്പ് ചെയ്ത് വെക്കാം. നമ്മൾ വയ്ക്കുന്ന സമയത്ത് മുങ്ങിപ്പോകാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ചെറിയൊരു കുമിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാവേ. അപ്പോഴത്തേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി കിട്ടും. നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ ലൈറ്റ് കുറവായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല ലൈറ്റ് ഉണ്ട്. ഇതാ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ചെറുതായിട്ട് കുമിളകൾ വന്ന് തുടങ്ങുന്നുണ്ടേ. കുമിളകൾ വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടേ. ഇനി നമുക്കിത് ചെറിയ ചൂടോടെ നമ്മുടെ തലയിലേക്ക്, അതായത് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇവിടെ ചൂടായ എണ്ണ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് നല്ല ചൂടുണ്ട്, ഇപ്പം തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയ ചൂടോടെ മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. സമയം കൊണ്ട് നമ്മുടെ മുടിയുടെ ജടയെല്ലാം കളഞ്ഞ് നമുക്ക് നമ്മുടെ മുടിയെ നല്ല ക്ലീൻ ആക്കി വെക്കാം കേട്ടോ. എൻ്റെ മുടിയെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പെട്ടെന്ന് ജട കെട്ടുന്ന ഒരു മുടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുടിയുടെ അവസ്ഥ. നല്ലവണ്ണം നമുക്കൊന്ന് മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞെടുക്കാവേ. അപ്പോൾ ഇത് നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് അല്ല എങ്കിലും നമുക്ക് വെറുതെ വെളിച്ചെണ്ണ ആയാലും അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ചെയ്യാതെ.
ഇനി നമുക്ക് നമ്മുടെ തലയിലേക്ക് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഇതാ സ്കാൽപ്പിൽ വകുപ്പെടുത്തതിന് ശേഷം സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ക്ഷമയോടെ ചെയ്യണം കേട്ടോ, കുറച്ച് സമയം എടുത്ത് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കണക്കിന് മേളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങോട്ടത്തേക്ക് മാറ്റി ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിലോട്ടും ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ സ്കാൽപ്പിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഓയിലി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുടി ഇഴകളിലേക്ക്, നമുക്ക് മുടി ഇഴകൾ ഞാൻ നേരത്തെ ഉടക്ക് നല്ലവണ്ണം കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് നമ്മുടെ മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെറിയൊരു പോർഷൻ എടുത്തതിന് ശേഷം നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് മുടിയുടെ അറ്റം വരെ നല്ല രീതിയിൽ നമുക്ക് ഓയിൽ ചെയ്ത് കൊടുക്കാം. ഇതാ മുടിയുടെ അറ്റം വരെ ഓയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മൾ ഓയിൽ ചെയ്യാത്ത മുടിയും ഓയിൽ ചെയ്ത മുടിയും തമ്മിലുള്ള വ്യത്യാസം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പോർഷൻസ് എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഭാഗത്ത് ഞാൻ അപ്ലൈ ചെയ്തിട്ട് വരാവേ ഫുള്ളായിട്ട്. ഇപ്പോൾ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലും നല്ലവണ്ണം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെറിയൊരു മസാജും കൂടെ കൊടുത്തിട്ട് സ്കാൽപ്പിൽ ചെറിയൊരു രീതിയിൽ മസാജും കൂടെ കൊടുത്തിട്ട്, ഒരു കാരണവശാലും നമ്മൾ ചീപ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അത് ചിലപ്പോൾ നമ്മുടെ മുടി ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഞാൻ സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് കെട്ടി വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് തല കഴുകാനുള്ള താളി തയ്യാറാക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതാ ഈ ഒരു ഗ്ലാസ്സിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ക്രഷ് ചെയ്ത ഉലുവയാണ് കേട്ടോ. ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഞവരയില ഇട്ട് കൊടുക്കും. ഇടുന്ന സമയത്ത് തന്നെ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുവേ. ഇതാ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം എന്താ അതിൻ്റെ നിറമൊക്കെ മാറി വെള്ള കളറായി വരുന്നുണ്ടേ. ഇനി അത് നമുക്ക് ഇതാ പൊങ്ങി കിടക്കുന്നതെല്ലാം വെള്ളത്തിലേക്ക് താഴ്ത്തി വയ്ക്കാം. ഇതാ ഇത് ഈ ഒരു പരുവത്തിലാവും കേട്ടോ. ഇനി നമുക്കിത് കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇത് ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ഈ ഞവരയിലയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് ഈ തണുത്ത വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. ഇതാ നമ്മുടെ ഐറ്റം ഇവിടെ നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കാക്കി അരയ്ക്കാം. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു തുണി ഉപയോഗിച്ച്, ഒരു കോട്ടൺ തുണിയോ തോർത്തോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിത് അരിച്ചു മാറ്റാം. അപ്പോൾ ഇവിടെ തോർത്താണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇനി ഇതിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് അരിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് ഉലുവ ഉള്ളതുകൊണ്ടാണേ. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഉലുവയുടെ വേസ്റ്റ്, അതായത് ഉലുവയുടെ ഈ പൊടിയൊക്കെ നമ്മുടെ തലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഉലുവ ഇതുപോലെ പൊടി ആഡ് ചെയ്യുകയാണെങ്കിൽ അരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നല്ലവണ്ണം നമ്മുടെ സൊല്യൂഷൻ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതാ നല്ലവണ്ണം സെപ്പറേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിത് നമ്മുടെ കൈകൾ ഉപയോഗിച്ച് തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ 10 മിനിറ്റ് ഏകദേശം എടുത്തേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ മുടി നമ്മൾ നേരത്തെ ഓയിൽ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അഴിച്ചിട്ടതിന് ശേഷം ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ചെറിയൊരു രീതിയിൽ മസാജ്. ഇനി നമുക്ക് തലയിലേക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നോർമൽ വെള്ളത്തിൽ തന്നെ കഴുകി കളയാം കേട്ടോ. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂടെന്ന് അങ്ങനെയല്ല, തൊടുമ്പം ചൂടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതിനേക്കാൾ അമിതമായിട്ട് ചൂടില്ല കേട്ടോ. ഇനി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉലുവയുടെയും ഞവരയിലയുടെയും നല്ല മണമുണ്ടേ. ഇതാ തലയിലേക്ക് ഇതുപോലെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ജലദോഷം പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതായത് അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഉച്ചിയിൽ ആദ്യം അപ്ലൈ ചെയ്യാതെ ബാക്കി ഭാഗങ്ങളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അവസാനം മാത്രം ഉച്ചിയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തണുപ്പേൽക്കാത്ത രീതിയിലുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് അത്. നമ്മുടെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് അഡോപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഉച്ചിയിലെല്ലാം ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മസാജും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ഭാഗത്ത് അപ്പോൾ ഇത് നമ്മുടെ സ്പ്രേ ബോട്ടിലാവുമ്പോൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരുന്നു കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇത് നമ്മൾ ചെമ്പരത്തി താളി എന്ന് പറയുമ്പോൾ നല്ല കട്ടി ജെൽ മാതിരിയല്ലേ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂ നമ്മൾ ഡയറക്റ്റ് അരയ്ക്കുമ്പോഴും ഒരു ജെല്ല് മതി, അതായത് ഒരു വിഴുവിഴുപ്പുള്ള അവസ്ഥയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു കാരണവശാലും ഇതുപോലെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അത് നമ്മളെ മുടി അമിതമായിട്ട് പൊഴിയാൻ വേണ്ടിയിട്ട് കാരണമാവും. ഇത് വെള്ളം പോലെയല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ തലയോട്ടിയിലും സ്കാൽപ്പിലെല്ലാം നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിഴകളിലേക്ക് അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാവേ. കണ്ടോ, നമ്മുടെ മുടിയിഴകളിൽ നമ്മൾ നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതാ തുമ്പ് വരെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടി കെട്ടി വെച്ചിട്ട് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാവേ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ഹെയർ കെയർ ആണിത്. അപ്പോഴെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് സിമ്പിളായിട്ട് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ടാണ്. അതായിരിക്കും. Bye bye.